Shri P Ramabhadran, അതായത് അംബേദ്കർ അംബേദ്കർ എന്നത് പറയുന്നതിന് പകരം ഭഗവാന്റെ പേരുച്ചരിച്ചാൽ സ്വർഗത്ത് പോകാം. അങ്ങനെ സ്വർഗത്ത് പോകലാണോ ജനാധിപത്യക്രമത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം? അത് തികച്ചും ഭൗതികമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കലാണ്. അവിടെ എന്താണ് അംബേദ്കറുടെ പേര് പറഞ്ഞാൽ അസ്വസ്ഥമാകുന്നത്? രാഷ്ട്രീയത്തിൽ മതം കലർത്തി വിജയിച്ചവർ സ്വാഭാവികമായി അത് പറഞ്ഞിരിക്കാം. പക്ഷേ അംബേദ്കറെ ആക്ഷേപിച്ചത് ഭരണഘടനയോടുള്ള ആക്ഷേപമാണ്, സാക്ഷാൽ ഇന്ത്യ എന്ന ആശയത്തോടുള്ള ആക്രമണമാണെന്നാണ് ചിലർ കരുതുന്നത്. പക്ഷേ BJP അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇതൊക്കെ ചില പ്രതിപക്ഷത്തിൻ്റെ നീക്കങ്ങൾ മാത്രമാണ് എന്ന് പറയുന്നതിൽ എത്ര യുക്തിയുണ്ട്? KDF നേതാവ് കൂടിയായ പി രാമഭദ്രൻ.
ഞാൻ ആദ്യമായി അഭിമാനമാണ് അംബേദ്കർ എന്ന ഈ ശീർഷകം കൈരളി മുന്നോട്ട് അവതരിപ്പിച്ചതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അംബേദ്കറെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുമ്പോഴാണ് അംബേദ്കറുടെ അനുയായികൾക്കും ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മനുഷ്യ നന്മയിലും അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്ന നിങ്ങളുടെ ഈ തലക്കെട്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ അഭിനന്ദിക്കുന്നു. അംബേദ്കറുടെ ചിന്തകളും പ്രവൃത്തിയും എന്നും സംഘപരിവാറിന് മാത്രമല്ല, അവരുടെ പൂർവികർക്ക് പോലും പേടി സ്വപ്നമാണെന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ സാമൂഹ്യ, രാഷ്ട്രീയ, ജാതീയ, ഭൗതിക, ആത്മീയ വിഷയങ്ങളെ ഇത്രത്തോളം ആഴത്തിൽ പഠിച്ച ഒരു പ്രതിഭ തന്നെ കാണാൻ കഴിയില്ല. സംഘപരിവാറിനെയും അവരുയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രമായ മനുസ്മൃതിയെയും യുക്തിസഹമായി എതിർക്കുകയും നിരവധി ഗ്രന്ഥങ്ങൾ അതിനുവേണ്ടി സൃഷ്ടിക്കുകയും നൂറുകണക്കിന് പ്രസംഗങ്ങൾ നടത്തുകയും ലോകത്തെമ്പാടുമുള്ള ജനതയെ അന്നത്തെ ഇരുണ്ട ഭാരതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി ഇന്ന് കാണുന്ന ആധുനിക ഭാരതത്തിലേക്ക് നയിച്ചതിൽ മറ്റ് മഹാന്മാരെപ്പോലെ തന്നെയോ അതിനേക്കാൾ ഒരു പടി മുന്നിലോ ഭാരതത്തിന് വേണ്ടി സേവനം ചെയ്ത ഭാരതത്തിൻ്റെ ധീരനായ പുത്രനാണ് ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar. ആ അംബേദ്കറെ താഴ്ത്തിക്കെട്ടുക എന്നുള്ളത് സംഘപരിവാറിൻ്റെയും അവരുടെ ചിന്ത പേറുന്നവരുടെയും സ്ഥിരം പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതി ഈ ആധുനിക ഇന്ത്യയിൽ വിലപ്പോകാൻ പോകുന്നില്ല. ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ ചോദിക്കുന്നു, അംബേദ്കർ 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 എന്ന് പറയാൻ എന്തുവാ സ്വർഗത്തിൽ പോകുമോ അംബേദ്കർ തൊട്ടാൽ? അംബേദ്കറെ പൂജിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് കരുതുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഈ ഭാരതത്തിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് തിരിച്ചറിയാൻ കഴിയാത്തവരല്ല ഇവിടുത്തെ സംഘപരിവാറുകാരും ഇന്ത്യയിലെ മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ചുവരിലേക്ക് അംബേദ്കർ വന്ന് പെട്ടത്. അതുകൊണ്ട് മരിച്ചുപോയ അംബേദ്കറേക്കായി പതിനായിരക്കണക്കിന് കോടി മടങ്ങ് ശക്തിയുള്ള ഈ രാഷ്ട്രതന്ത്രജ്ഞനാണ് ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar. Amit Shah അല്ല. അതിനേക്കായി വലിയ പ്രമാണി വന്നാൽ അംബേദ്കറുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്താനോ അതുവഴി ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതസഹിഷ്ണുതയും തകർക്കാമെന്ന് വിചാരിക്കേണ്ട. അതാണ് സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഭാരതത്തിലെ ഭൂരിപക്ഷം ജനത അതിനെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. ഇതിൻ്റെ പിന്നിൽ ജാതീയമായ അജണ്ടയുമുണ്ട്. ആ ജാതീയ അജണ്ടയും ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനത ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും അതാണ് വളരെ പ്രസക്തം. ആ അജണ്ടയുടെ പരീക്ഷണശാല കൂടി അവിടെ തുറക്കപ്പെടുന്നു എന്ന കാതലായ രാഷ്ട്രീയമാണ് ശ്രീ പി രാമഭദ്രൻ അഡ്രസ് ചെയ്തത്.